മീഡിയവൺ നിർമിതി പുരസ്കാരത്തിന്റെ ചടങ്ങുകൾ ആരംഭിച്ചു കഴിഞ്ഞു. സ്പീക്കർ ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിലേക്ക്.
ശ്രദ്ധേയമായ നിരവധി ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസവും ഇതിൻ്റെ ഭാഗമായി ഇൻവെസ്റ്റിഗേറ്റീവ് റിപ്പോർട്ടിങ്ങും ഒപ്പം മലയാളിയുടെ തന്നെ മലയാളി മലയാളിയായി തലയുയർത്തി നിൽക്കുന്നതിൽ പ്രവാസ ലോകം വഹിച്ച പങ്ക് നമുക്കെല്ലാവർക്കും അറിയാം. അത്തരത്തിൽ പ്രവാസ ലോകത്തെ സംബന്ധിക്കുന്ന നിരവധി വാർത്തകളും ഒപ്പം നിരവധി ശ്രദ്ധേയമായ ചർച്ചകൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്ന ഒരു വാർത്താ ചാനലാണ് മീഡിയവൺ. ചുരുങ്ങിയ കാലം കൊണ്ട് മുൻനിര ചാനലുകളോട് കമ്പീറ്റ് ചെയ്ത് തൻ്റെ സ്ഥാനമുറപ്പിക്കാൻ സാധിച്ചൊരു ചാനൽ മീഡിയവൺ ആണ്. ആ മീഡിയവൺ വളരെ ശ്രദ്ധേയമായ ഒരു ചടങ്ങാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. നിർമിതി പുരസ്കാരമാണ്. ഒരു വേറിട്ട പുരസ്കാര ചടങ്ങാണ്. മാധ്യമത്തിൻ്റെ അല്ല മീഡിയ വണ്ണിൻ്റെ അവതാരകർ തന്നെ സൂചിപ്പിച്ചു, സ്വാഗത പ്രസംഗത്തിൽ പ്രമോദും അധ്യക്ഷനും പരാമർശിച്ചു, ആദ്യമായാണ് കൺസ്ട്രക്ഷൻ ഫീൽഡിനകത്ത് ഞങ്ങളൊരു അവാർഡ് പ്രഖ്യാപിക്കുന്നത്. കൺസ്ട്രക്ഷൻ ഫീൽഡിനകത്ത് ഒരു അവാർഡ് പ്രഖ്യാപിക്കാൻ ഒരു ചാനൽ മുന്നിട്ടിറങ്ങുമ്പം അത് മാതൃകാപരമാണ്, അത് അങ്ങേയറ്റം അഭിനന്ദനം അർഹിക്കുന്നതുമാണ്. ഈ ഇനീഷ്യേറ്റീവിനെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയുമാണ്. കേരളം നിങ്ങൾക്കറിയാം, വളരെയധികം കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നൊരു സംസ്ഥാനമാണ്. ഇന്ത്യയുടെ ഡൗൺ സൗത്താണ്. ഡൗൺ സൗത്ത് എന്ന് പറയുമ്പോൾ കേരളമാണ് മുഖ്യമായും. ഓരോ വർഷവും കാലവർഷക്കെടുതിയുടെ ഭാഗമായി ഉണ്ടാകുന്ന ദുരന്തങ്ങൾ, അതുമാത്രമല്ല വളരെ അൺപ്രഡിക്റ്റബിളായ ക്ലൈമറ്റാണ് കേരളത്തിലേത്. എപ്പം മഴ പെയ്യും, എപ്പം മഴ അവസാനിക്കും, എപ്പം കാലാവസ്ഥ മാറും എന്ന് നമുക്കാർക്കും പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ സുമി വിഷ്ണു ഞാനുമൊക്കെ എം എൽ എമാരാണ്, ഞാൻ സ്പീക്കറുമാണ്. ഇപ്പോൾ പലപ്പോഴും നിങ്ങളെപ്പോലുള്ള പലരും റോഡ് നിർമ്മാണങ്ങൾ മറ്റ് നിർമ്മാണങ്ങൾ വൈകുമ്പം പലപ്പോഴും ഞങ്ങൾ ആക്ഷേപിക്കും, എം എൽ എമാരെന്താ ഇങ്ങനെ ഇടപെടാത്തത്, എം എൽ എമാരെന്തൊന്നും ചെയ്യാത്തത്. പക്ഷെ നമ്മൾ കാണേണ്ട കാര്യം, കേരളം പോലുള്ള സംസ്ഥാനത്ത് ഈ കഴിഞ്ഞ ഏപ്രിൽ മാസം ആരംഭിച്ച മഴ ഡിസംബർ മാസം എത്തി നിൽക്കുമ്പോഴും അവസാനിക്കുന്നില്ല. എന്തുകൊണ്ട്? അത് കാലാവസ്ഥാ വ്യതിയാനമാണ്. ആഗോളതലത്തിൽ തന്നെ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകുമ്പം ആ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ പ്രത്യാഘാതം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ഇന്ത്യയിലെ ഡൗൺ സൗത്ത് ആണെങ്കിൽ അതിൽ മുഖ്യമായും അനുഭവിക്കുന്ന സംസ്ഥാനം കേരളമാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കാതെ പോകുന്നു. ഒരു കെട്ടിട നിർമ്മാണം പൂർത്തിയാകാൻ വൈകിയാൽ നിങ്ങൾ ഞങ്ങളെ ആക്ഷേപിക്കില്ല. പക്ഷെ റോഡ് നിർമ്മാണം വൈകുമ്പം നിങ്ങൾ ഞങ്ങളെ ആക്ഷേപിക്കും. എന്തുകൊണ്ടാണ് റോഡ് നിർമ്മാണം വൈകുന്നത്? അത് പലപ്പോഴും ഞങ്ങളൊക്കെ ആക്ഷേപത്തിന് ഇരയാവുന്നതുമാണ്. ഇവിടെ ഒരു ഗ്ലോ നിർമ്മിതി പുരസ്കാരം പ്രഖ്യാപിച്ച് നിങ്ങൾ ഈ മേഖലയിലെ വളരെ സെലക്റ്റീവായ ആളുകളെ ആദരിക്കുമ്പം ഈ കൂടിയിരിക്കുന്ന നിങ്ങൾക്ക് മുമ്പാകെ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ള കാര്യം, നിർമ്മാണ പ്രവർത്തന മേഖലക്കകത്തെ പുതിയ ടെക്നോളജിയാണോ അല്ലെങ്കിൽ പുതിയ നിർമ്മാണ മേ പ്രവർത്തനത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യണം എന്നുള്ളതാണ്. കാരണം രണ്ടായിരത്തി പതിനെട്ടിലാണ് ആഫ്റ്റർ ഹൺഡ്രഡ് ഇയേഴ്സ് നമ്മളൊരു ഫ്ലഡ് കണ്ടു. രണ്ടായിരത്തി പത്തൊൻപതിൽ വീണ്ടും നമ്മൾ ഫ്ലഡ് കണ്ടു. തുടർന്ന് നിങ്ങൾക്കറിയാം കോവിഡ് വന്നു. അതിനുശേഷം കാലാവസ്ഥാ വ്യതിയാനം വീണ്ടും ഉണ്ടായി. വയനാട്ടിലെ മേപ്പാടിയിൽ ലാൻഡ് സ്ലൈഡ് ഉണ്ടായി. ലാൻഡ് സ്ലൈഡിൻ്റെ ഭാഗമായി പലപ്പോഴും നൂറുകണക്കിന് വീടുകൾ തകർന്നടിയുന്ന സാഹചര്യം ഉണ്ടായി. ഇത് ഹിൽ ഏരിയ, മലയോര മേഖലയിലാണെങ്കിൽ ഇങ്ങ് കോസ്റ്റൽ ബെൽറ്റ്, കോസ്റ്റൽ ബെൽറ്റിൽ എം എൽ എ ആണ് ഞാൻ. പലപ്പോഴും ഉണ്ടാകുന്ന ഈ കടലിൻ്റെ കടലേറ്റത്തിൻ്റെ ഭാഗമായി പല വീടുകളും തകർന്നു പോകുന്നു. ഇവിടെ ഈ ബിൽഡേഴ്സിനോട് ഞാൻ അഭ്യർത്ഥിക്കുന്നത്, ബിൽഡേഴ്സ് മാത്രമല്ല, ബിൽഡേഴ്സിൻ്റെ കൂടെ എഞ്ചിനീയേഴ്സും ആർക്കിടെക്ട്സും എല്ലാം അടങ്ങുന്ന ഒരു ഗ്രൂപ്പാണ് ഇവിടെ ഗ്യാദർ ചെയ്തിട്ടുള്ളത്. എങ്ങനെ ഈ കാലാവസ്ഥാ വ്യതിയാനവും പ്രകൃതിയും നമ്മളെ പലപ്പോഴും വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ നിർമ്മാണം എങ്ങനെ ഇതിനെ കൂടി ഓവർകം ചെയ്തുണ്ടാക്കാൻ സാധിക്കും? മഴ പെയ്യുമ്പം വെള്ളം കയറുക, വീട് പൊളിഞ്ഞു പോവുക. അപ്പം ഈ ഈ വെല്ലുവിളിയെക്കുറിച്ച് കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന വ്യതിയാനങ്ങൾ, ആ വ്യതിയാനത്തിൻ്റെ ഭാഗമായി പലപ്പോഴും കെട്ടിടങ്ങൾ തകർന്നു പോകുന്നു, റോഡുകൾ തകർന്നു.
യെസ്, മീഡിയ വൺ നിർമിതി പുരസ്കാർ ഉദ്ഘാടനം നിർവഹിക്കുകയാണ് സ്പീക്കർ എ എൻ ഷംസീർ. ഇനി ഇന്നത്തെ സ്വർണ്ണ നിരക്ക്.